സോ ഹൈ ഗൈസ്, അപ്പോൾ എല്ലാ ചങ്കവച്ചന്മാർക്കും Monster gaming yt-യുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം ഗൈസ്. അപ്പോൾ നമ്മൾ പിന്നെയും വന്നിരിക്കുകയാണ് നമ്മുടെ bus simulator-ൻ്റെ വീഡിയോയിലേക്ക് ഗൈസ്. അപ്പോൾ നമ്മളെന്തായാലും എട്ട് ദിവസമൊക്കെ വീഡിയോ ഇട്ട് നമ്മൾ കറക്റ്റ് നോക്കുകയാണ് എട്ട് ദിവസമായിട്ട്. ഓക്കെ, അപ്പോൾ ജസ്റ്റ് നിങ്ങളൊന്ന് ഒന്ന് സഹകരിക്കുക. നമ്മൾ നമ്മളിതാണല്ലോ പരീക്ഷയ്ക്കാണ് വിചാരിച്ചുകൊണ്ട്, പിന്നെ ഒന്നാമത്തെ കാര്യം അതാണ് പരീക്ഷയ്ക്കാണ് വിചാരിച്ചാൽ ജസ്റ്റ് നിങ്ങൾക്കൊന്ന് പഠിച്ചോട്ടെ വിചാരിച്ചുകൊണ്ടാണ് നമ്മൾ വീഡിയോ അടഞ്ഞ്. പിന്നെ അടുത്ത കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് കൺ കണ്ടൻറ്റും വേണ്ട ഗൈസ്. ഓക്കെ, ജസ്റ്റ് നിങ്ങൾ അതും കൂടി ആലോചിച്ചിട്ടാണ് നിങ്ങൾ കമൻറ്റും ചെയ്യുന്നില്ല. ജസ്റ്റ് നിങ്ങൾ കമൻറ്റും കൂടി ചെയ്താൽ മാത്രമേ നമുക്ക് കുറച്ച് വീഡിയോക്കൊക്കെ ഒരു പവർ കിട്ടുള്ളൂ. അടുത്ത വീഡിയോ എന്ത് ചെയ്യണം എന്ത് ചെയ്യണം എന്നൊക്കെ ഒരു പവർ കിട്ടണമെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യണം. ഓക്കെ, അപ്പോൾ എന്തായാലും നമ്മൾ ഇന്നത്തെ വീഡിയോ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ഹൈഡിങ് പ്ലേസ് ഉണ്ട്. അപ്പോൾ ജസ്റ്റ് ഈ ഹൈഡിങ് പ്ലേസ് എന്താ പറയുക, നമ്മളൊരു ഇതാണ്, നമ്മളൊരു പുഴ പുഴയുടെ ഒരു നടുവിലാണ് ഈ ഒരു സംഭവം ഉള്ളത്. അപ്പോൾ അങ്ങോട്ടാണ് നമ്മൾ bus simulator പോകാൻ പോകുന്നത്. അപ്പോൾ ജസ്റ്റ് ഈ ഹൈഡിങ് പ്ലേസ് ഹൈഡിങ് പ്ലേസ് മുമ്പ് അറിയുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ജസ്റ്റ് നമ്മളെ കമൻറ്റിൽ ഒന്ന് കമൻറ്റ് ഇടുക. ഈ ഹൈഡിങ് പ്ലേസ് മുമ്പ് അറിയുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ഇട്ടോ ഗൈസ്. ഓക്കെ, അപ്പോൾ എന്തായാലും നമ്മൾ അങ്ങോട്ട് പോകാൻ പോവാണ്. ഫസ്റ്റ് നമ്മൾ നിങ്ങൾ നോക്കുക ഗൈസ്. ഓക്കെ, ഈ ഒരു നീലവരേൻ്റെ കൂടെ തന്നെ നിങ്ങൾ പോവുക. ഓക്കെ, അപ്പോൾ ഈ ഒരു നീലവരൻ്റെ കൂടെ പോയതിന് ശേഷം നീലവര അങ്ങോട്ടാവും തിരിയുക. നമ്മുടെ ലെഫ്റ്റാണോ റൈറ്റാണോ എങ്ങോട്ടാണെന്ന് അറിയില്ല. ഓക്കെ, നമ്മൾ എന്തായാലും നീലവരൻ്റെ കൂടെ തന്നെ പോവുക. അവിടെ ചെറിയൊരു ബ്ലോക്ക് വന്നിട്ടുണ്ട്. അപ്പോൾ എന്തായാലും നമ്മൾ ആ ഒരു ബ്ലോക്കിൻ്റെ അവിടെ നിൽക്കുകയാണ്. ഇനിയിപ്പോൾ എന്തായാലും നമ്മൾ ഇടിച്ചും പരത്തിയൊന്നും പോകണില്ല. അപ്പോൾ എന്തായാലും നമ്മൾ അവിടെ നിന്നിട്ട് മെല്ലെ സാവധാനം പോയാൽ മതി. ഓക്കെ, അപ്പോൾ ഈ നീലവര അങ്ങോട്ടാണ് പോകുന്നത്. അപ്പോൾ നമ്മൾ നീലവരൻ്റെ കൂടെ പോവാതെ നമ്മളൊരു ഹൈഡിങ് പ്ലേസ് ആണല്ലോ ഗൈസ്. ഓക്കെ, അപ്പോൾ എന്തായാലും നമ്മൾ ഈ ഒരു സൈഡിലേക്ക് ഇങ്ങോട്ട് എടുക്കുക. ഓക്കെ, അതിനുശേഷം നിങ്ങൾ ഞാൻ ഞാൻ ചെയ്യണ പോലെ തന്നെ ചെയ്യുക. ഇതാ ഇവിടെ ഒരു പാലം പോലൊരു സംഭവം ഉണ്ടാവും. ഈ ഒരു അടിയിൽ കൂടെ ഒരു വെള്ളം ഒഴുകുന്നുണ്ടാവും. ആ ഒരു സ്ഥലം നിങ്ങൾക്ക് മനസ്സിലാവാൻ വേണ്ടിയിട്ടാണ് ഞാൻ അങ്ങനെ പറഞ്ഞത്. ഓക്കെ, പിന്നെ നമ്മൾ ഇങ്ങോട്ട് വളയും. പിന്നൊക്കെ പിന്നൊക്കെ നമ്മൾ ആ ഒരു നീലവര തന്നെ പോവുക. പിന്നെ നമ്മൾ ഒരു കാര്യം, നമ്മൾ ചാനൽ കാണുന്ന എല്ലാ കൂട്ടുകാരും മാക്സിമം ഫ്രണ്ട്സിനൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. bus simulator കളിക്കുന്ന കൂട്ടുകാരൊക്കെ ഉണ്ടാവും ഗൈസ്. ഓക്കെ, ഇഷ്ടപ്പെടുന്ന കൂട്ടുകാരൊക്കെ ഉണ്ടാവും. അപ്പോൾ ജസ്റ്റ് അവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. പിന്നെ ലൈക്ക് അടിക്കുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സെറ്റാക്കുക, പവറാക്കുക, പിന്നൊക്കെ സെറ്റാക്കുക ഗൈസ്. ഓക്കെ, അപ്പോൾ എന്തായാലും നമ്മൾ ഈ ഒരു സ്ഥലത്തിൻ്റെ ഒരു ഈ ഒരു സ്ഥലത്തിൻ്റെ പേര് ഞാൻ വീഡിയോയിൽ കൊടുക്കുന്നുണ്ടാവും. എവിടെയെങ്കിലും വെച്ച് ഈ ഒരു വീഡിയോൻ്റെ ഏതെങ്കിലും ഒരു ഭാഗത്ത് വെച്ചിട്ട് ആ സ്ഥലത്തിൻ്റെ പേര് വരും. അപ്പോൾ ജസ്റ്റ് നിങ്ങളൊന്ന് ശ്രദ്ധയോടെ അത് നോക്കി നിൽക്കുക. ഓക്കെ ഗൈസ്, അപ്പോൾ പറഞ്ഞ പോലെ തന്നെ നമ്മൾ കുറേ പോയതിന് ശേഷം നമ്മൾ മഴ വന്നിട്ടുണ്ട് ഗൈസ്. ഓക്കെ, എപ്പോൾ പോവുകയാണെങ്കിലും എവിടെ വരികയാണെങ്കിലും മഴ വന്നിട്ടേ നമ്മൾ പുതിയ മുന്നോട്ട് പോവുള്ളൂ. അപ്പോൾ ഗൈസ് എങ്ങനെ വന്നാലും മഴ വന്നിട്ടേ പോവുള്ളൂ. ഓക്കെ ഗൈസ്, അപ്പോൾ എന്തായാലും ഭയങ്കര മഴ വന്നിട്ടുണ്ട്, ഇടി മഴ എല്ലാം കൂടി വന്നിട്ടുണ്ട്. ഓക്കെ, അത് ജസ്റ്റ് നല്ല കാറ്റും കൊണ്ട് പോകുന്നുണ്ട്, മരമൊക്കെ ഇങ്ങനെ കുലുങ്ങുന്നുണ്ട്. അപ്പോൾ എന്തായാലും നമ്മൾ ജസ്റ്റ് ആ പോവുകയാണ് ഗൈസ്. ഓക്കെ, അപ്പോൾ എന്തായാലും നമ്മളൊരു എന്താ പറയുക, ഒരു ചളി ചളി നയിപ്പി ഒരു ചെറിയൊരു ഓഫ് റോഡ് ഏരിയ, അങ്ങനെ ഓഫ് റോഡല്ല, നമ്മളൊരു എന്താ മണ്ണിൻ്റെ റോഡ് അങ്ങനത്തെ ഒരു സ്ഥലത്ത് എത്തിയിട്ടുണ്ട്. അപ്പോൾ എന്തായാലും നമുക്ക് ഇതുണ്ട് ഗൈസ്, എനിക്ക് തൊണ്ടയിൽ ചെറിയൊരു പ്രശ്നമുണ്ട്. അപ്പോൾ എന്തായാലും പണി കിട്ടിയിരുന്നു ഗൈസ്. രണ്ട് മൂന്ന് ദിവസം നല്ല കുരയൊക്കെ ആയിരുന്നു. കുര ഇപ്പോഴും മാറിയിട്ടൊന്നുമില്ല. ജസ്റ്റ് നിങ്ങൾ സൗണ്ടിന് പ്രശ്നമുണ്ടെങ്കിൽ എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടെങ്കിൽ ജസ്റ്റ് അടി ഒന്ന് കമൻറ്റ് ചെയ്യും. ഓക്കെ, അപ്പോൾ എന്തായാലും നമ്മളെ മഴ പെയ്തിട്ടുണ്ട്, പറഞ്ഞ പോലെ തന്നെ നല്ല മഴയാണ്. അപ്പോൾ എന്തായാലും നമ്മൾ ഇതിൻ്റെ ഉള്ളിലാണ് നമ്മളെ വീടുള്ളത് ഗൈസ്. നമ്മളെ മുകളിലാണ് നമ്മളെ വീടുള്ളത്. അപ്പോൾ എത്ര പോവാണ്ടല്ലേ, ഇതിനുള്ളിലൊക്കെ വീട് കൊണ്ട് വെച്ചാൽ എങ്ങനെ ഒരു പെട്ടെന്നുള്ളൊരു ഇതിലെങ്ങനെയൊക്കെയാണ് ഗൈസ് പുറത്തേക്ക് വരിക പെട്ടെന്ന്? ഇപ്പോൾ നമ്മൾക്ക് എന്തെങ്കിലും ഒരു എമർജൻസി ഒക്കെ ഉണ്ടെങ്കിൽ നമ്മൾ എന്ത് ചെയ്യും ഗൈസ്? ഇവിടുന്ന് ഇങ്ങനെ കറങ്ങി കറങ്ങി വരണം. എപ്പോഴും ഞാനൊക്കെ ഉണ്ടാവുന്നില്ല. ഞാനൊക്കെ ഉണ്ടെങ്കിൽ ഇപ്പോൾ വേഗം ഹോസ്പിറ്റലിൽ എത്തിക്കും. ചിലപ്പോൾ എപ്പോഴും ഇപ്പോൾ നമ്മളുണ്ടാവുമല്ലോ. ഓക്കെ, അപ്പോൾ എന്തായാലും നമ്മൾ നമ്മുടെ വീട്ടിലങ്ങോട്ട് എത്തിയിട്ടുണ്ട് ഗൈസ്. ഇതാണ് നമ്മളെ വീട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മളെ വീടല്ല, ഇതാണ് ഓരോ വീട് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു സംഭവമാണ്. അപ്പോൾ നമ്മൾക്ക് എന്തെങ്കിലും ഇവിടെ ഇറങ്ങി കാണിച്ചു തരാം. അതായത് നമ്മൾ നല്ല മഴയാണ് ഗൈസ്. ഓക്കെ, ഈ ഒരു മഴ വിട്ടു പോകണില്ല ഗൈസ്. ഓക്കെ, അപ്പോൾ എന്ത് ചെയ്യും, നല്ല മഴയാണ്. നമ്മളെ മഴയൊക്കെ ആസ്വദിച്ച് നമ്മളങ്ങനെ പോവുകയാണ് ഗൈസ്. ഇതായത് നമ്മുടെ വലിയൊരു വലിയൊരു സ്ഥലമാണ് ഗൈസ്. ഈ ഒരു സ്ഥലത്താണ് നമ്മുടെ ഈ ഒരു വലിയൊരു പുഴേൻ്റെ നടുവിലാണ് ഈ ഒരു വീടും കാര്യങ്ങളൊക്കെ നിൽക്കുന്നത്. അപ്പോൾ ജസ്റ്റ് ഞാൻ കാണിച്ചു തരാം. വലിയൊരു പുഴേൻ്റെ നടുവിലാണ് സംഭവം നിൽക്കുന്നത്. ഇപ്പോൾ നമ്മളെ വീട് നല്ല വലിപ്പമൊക്കെ ഉണ്ട്. വലിയൊരു ആളെ വീടാണ് തോന്നുന്നത്, നല്ല പണക്കാരെ വീടാണ് തോന്നുന്നുണ്ട്. ഓക്കെ, എന്തായാലും നമ്മളെ ബസ്സിൻ്റെ നമ്മളെ മോഡ് അങ്ങോട്ട് കറക്റ്റ് റെഡി ആവണില്ല. മോഡ് എടുക്കാൻ ബസ്സിൻ്റെ മോഡില്ല, നമ്മൾ K S R T C അങ്ങനത്തെ സംഭവം എടുക്കാൻ നോക്കിയിട്ട് അത് വർക്കാവണില്ല ഗൈസ്. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ഈ ഒരു ബസ് എടുത്ത് പോകുന്നത്, സാധാ ബസ് എടുത്ത് പോകുന്നത്. ഓക്കെ, എന്നിട്ട് നമുക്ക് ഈ ഒരു പുഴേനെ അങ്ങോട്ട് ഇറങ്ങാൻ പറ്റുമോ നോക്കി നോക്കാം. ഓക്കെ, ഈ മഴയൊന്നും പോകണില്ല ഗൈസ്. ഓക്കെ, അല്ല പുഴേനെ അങ്ങോട്ട് ഇറങ്ങാൻ പറ്റൂല, നമുക്ക് അത്ര ഈ ഒരു ഭാഗത്തേക്ക് മാത്രമേ എൻ്റർ ചെയ്യാൻ പറ്റുള്ളൂ. അതിൻ്റെ അങ്ങോട്ട് നമുക്ക് പറ്റൂല തോന്നുന്നുണ്ട്, അങ്ങോട്ട് പോകാൻ പറ്റുന്നില്ല. അപ്പോൾ എന്തായാലും നമ്മൾ നമ്മളിപ്പോൾ എത്തി നിൽക്കുന്ന സ്ഥലം ബെന്നിവാങ്ങിയാണ്. ഓക്കെ, അപ്പോൾ എന്തായാലും നമ്മൾ രണ്ട് ഒരു മിനിറ്റ് വെയിറ്റ് ചെയ്തപ്പോൾ നമ്മളെ മഴ പോയിട്ടുണ്ട്. അപ്പോൾ എന്തായാലും നമ്മളെ മഴ പോയി കഴിയുമ്പോൾ നല്ല രസമാണ് കാണാൻ. അപ്പോൾ അതാണ് എനിക്കിഷ്ടം. ഇപ്പം മഴ പോയി കഴിയുമ്പോൾ നല്ല രസമാണ് കാണാൻ. നമ്മളൊരു നമ്മളാ വഴിയിലുള്ളൊരു വെള്ളവും പിന്നെ നല്ലൊരു ഗ്രാഫിക്സ് കൂടിയ പോലെ ഉണ്ടാവും നമ്മളെ മഴ പോകുമ്പോൾ. അപ്പോൾ ജസ്റ്റ് നിങ്ങൾ അടിയിൽ കമൻറ്റ് ചെയ്യുക, നിങ്ങൾക്ക് മഴ പോകണതാണ് പോകണതാണോ ഇഷ്ടം, അല്ല പോയി കഴിഞ്ഞിട്ടുള്ള വ്യൂ ആണോ ഇഷ്ടം, അല്ലെങ്കിൽ മഴ ഈ പെയ്തുകൊണ്ട് നിൽക്കുന്നതാണോ ഇഷ്ടം എന്നൊന്ന് ജസ്റ്റ് കമൻറ്റ് ചെയ്യുക. എനിക്ക് എന്തായാലും മഴ പോ പോയി കഴിഞ്ഞാണ് എനിക്ക് നല്ലൊരു ഇത് തോന്നുന്നത് അങ്ങനെയാണ്. എന്തായാലും നമുക്കൊന്ന് സെൽഫി എടുക്കാം ഗൈസ്. ഓക്കെ, എന്തായാലും നമ്മളെ വീഡിയോസ് വൈൻഡപ്പ് ചെയ്യാൻ സമയമായിട്ടുണ്ട്. അപ്പോൾ എന്തായാലും നമ്മളിവിടുന്ന് സെൽഫി കാര്യങ്ങളൊക്കെ എടുത്ത് സെറ്റാക്കിയിട്ട് വൈൻഡപ്പ് ചെയ്യാം. ഓക്കെ, അപ്പോൾ എന്തായാലും നമ്മൾ ഈ ഒരു സ്ഥലം കാണിച്ചു തരാൻ വേണ്ടി മാത്രമാണ് ഞാനൊരു വീഡിയോ സെറ്റാക്കിയത്. അപ്പോൾ എന്തായാലും ഈ സ്ഥലം മുമ്പ് അറിയുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യുക. ഗൈസ്, ഇതാണ് നമ്മുടെ സ്ഥലം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വലിയൊരു സ്ഥലം, കുഴപ്പമില്ല, എന്തായാലും വലിയൊരു ഇതാണ്. പുഴേൻ്റെ ഒരു നടുവിലാണ് നമ്മളെ ഈ ഒരു സംഭവം ഉള്ളത്. കണ്ടില്ലേ, നമ്മളെ പുഴേൻ്റെ നടുവിലാണ് നമ്മളാ സ്ഥലം ഇരിക്കണത്. അപ്പോൾ എന്തായാലും പ്രളയം വന്നാൽ അങ്ങോട്ട് കയറുമെന്നൊന്നും അറിയില്ല. ബസ് മീറ്ററിൽ എന്ത് പ്രളയം. ഓക്കെ ഗൈസ്, അപ്പോൾ ഈ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണുന്നവരെല്ലാവർക്കും ബായ്.